കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഹിഷായി കിങ് ഡോമാഡ് മാഹിനിട്ട മാഹിനിട്ട ഒരു സ്റ്റോറി സ്റ്റോറി ഞാൻ എന്ന് പറയുന്നത് ടുഡേ ഈസ് ഈസ് ഇന്റർനാഷണൽ ഡേ ഓഫ് ഓഫ് ഫെയിലിയർ ഫെയിലിയർ മൈ വൺ ദ ലൈഫ് ദാറ്റ് ഐ ബോൺ വിത്ത് പാസ്പോർട്ട് അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ് എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം തീവ്രവാദിയാക്കി അയക്കാം പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ് നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഈ സാധനം ഉണ്ടോ നിങ്ങൾ പെട്ടു അതായത് ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ആയിട്ട് ജനിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലിയർ ാണ് തൊണ്ണൂറിലധികം രാജ്യങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് സന്ദർശിച്ച ഈ സന്ദർശിച്ചോർട്ടില് ഒരു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ആ അമേരിക്കൻ വിസക്ക് ഈ ഒരു ഫുള്ള് പാസ്പോർട്ടിനെയും കാട്ടി വില ഉണ്ട് നീ കൊറച്ചു കാണല്ലേ നീ കൊറച്ചു കാണല്ലേ നീ കുറച്ച് നാളായിട്ട് നീ കൊറച്ച് കണ്ടോണ്ടിരിക്കുന്നെ ഞാൻ യൂറോപ്പില് ഫ്ലൈ ചെയ്ത് വന്നതിൻ്റെ പ്രധാന കാരണം യുക്രൈനിൽ പോകാനായിരുന്നു ഇപ്പം ഞാൻ യൂറോപ്പിൽ വന്നതിന് ഒരു അർത്ഥവും ഇല്ലാതായും അറിയിക്കുകയാണ് ഇന്ത്യക്കാർക്ക് നാൽപ്പത് രാജ്യത്ത് പോവാം അമ്പത് രാജ്യത്ത് പോവാം അറുപതിനായിരത്തു പോവാം അത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇന്ത്യൻ പാസ്പോർട്ടിന് ഭയങ്കര വിലയാണെന്ന് പക്ഷെ യാത്ര ചെയ്യുന്നവർക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ചെറുതാണ് ഞാൻ ജനിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ടാണെന്നൊക്കെ പറയുന്നതിലേക്ക് അത് ഭയങ്കര മോശമായി മാഹിനെ പോലെ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരാൾ യൂട്യൂബിലും ടി വിയിലും ഒക്കെ ട്രാവൽ വീഡിയോസ് ചെയ്യുന്ന പലരും പോകാത്ത പല സ്ഥലങ്ങളിലും ഇട്ട് യാത്ര ചെയ്ത ഒരാളാണ് മാഹിൻ സോ അങ്ങനെയുള്ള പറഞ്ഞത് വളരെ എംബസിറങ്ങോ എന്റെ യാത്രയില് എംബസികൾ കയറി ഇറങ്ങുമ്പോ ഞാൻ മിക്ക ദിവസങ്ങളിലും കേരളാണ് ഏട്ടോ ഇറങ്ങുന്നത് കാരണം വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിന്റെ ഒരു മാനസിക വിഷമം മനസ്സിലാവുള്ളൂ ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മള് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ആരോടും എത്ര വട്ടം പറഞ്ഞു അതിന് ഒരു ബുദ്ധി വേണം നമ്മുടെ പാസ്പോർട്ട് എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ്ധികം മെച്ചപ്പെടുന്നുണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് ആയിട്ട് ഒരു നാല് വർഷം അഞ്ച് വർഷം മുമ്പ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പോലെ അല്ല ഇപ്പൊ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വളരെ അധികം റെസ്പെക്ട് പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട് കണ്ടോ ഒറ്റ ഏറ്റവും വലിയ എക്സാമ്പിൾ ആദ്യത്തെ തവണ ഞാൻ റഷ്യ പോയ സമയത്ത് ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട് റഷ്യ പോയ സമയത്ത് ഫസ്റ്റ് ഞാൻ പോകുമ്പോഴത്തേക്കിനും ഓ മൈ ഗോഡ് എന്റെ എന്നെ പോ പിടിച്ച് മാറ്റി നിർത്തി കൊടഞ്ഞു ഓൾമോസ്റ്റ് എന്നെ ഡീപ്പോർട്ട് ചെയ്തു വിചാരിച്ചാണ് രണ്ടാമത്തെ തവണ ഞാൻ പോയപ്പോഴും സിമിലർ അനുഭവമായിരുന്നു ഉണ്ടായത് പക്ഷേ മൂന്നാമത്തെ തവണ ഞാൻ പോയപ്പോഴത്തേക്കിനും ഇന്ത്യ റഷ്യ തമ്മിൽ പണ്ട് പോലെ നല്ല റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട് പക്ഷേ എന്നിരുന്നാലും മൂന്നാമത്തെ തവണ ഞാൻ പോയ സമയത്ത് ഓ യു ഫ്രം ഇന്ത്യ ഓക്കെ പറഞ്ഞുകൊണ്ടാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ എന്നെ സ്വാഗതം ചെയ്തത് ആ ഈ വിസ എന്ന് പറയുന്നത് നമ്മളൊരു രാജ്യത്തേക്ക് പോകാനുള്ള വിസ തരിക അല്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്തേക്കുള്ള എൻട്രി തരിക എന്നുള്ളത് ശരിക്കും എപ്പോഴും നമ്മുടെ റൈറ്റ്സ് അല്ല അത് അവരുടെ ഔദാര്യമാണ് എന്തൊക്കെ പറഞ്ഞാലും നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു ഇപ്പോ അമേരിക്ക എനിക്ക് വിസ തരണോ അമേരിക്കയാണ് തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ ഫ്രാൻസ് എനിക്ക് വിസ തരണോ എന്നുള്ളത് ഫ്രാൻസ് ആണ് എന്റെ റൈറ്റ്സ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല അത് അവർ തരുന്ന ഒരു ഔദാര്യമായിട്ട് ഞാൻ കാണുന്നുള്ളൂ അത് അങ്ങനെയാണ് എപ്പോഴും ഇന്ത്യ തീരുമാനിക്കും ഇന്ത്യ ആർക്കൊക്കെ വിസ കൊടുക്കണം എന്നുള്ളത് അല്ലേ സോ അങ്ങനെയാണ് ഈ രാജ്യങ്ങളുടെ സംഭവങ്ങളൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം വേണം അപ്പോ ട്രാവൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാര് നിങ്ങൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരീബിയൻ രാജ്യത്ത് വന്ന സെയിന്റ് നെവിസ് അതേപോലെ പല രാജ്യങ്ങളുണ്ട് ഇവിടെ സെയിന്റ് ലൂസിയ പോലുള്ള ഉണ്ട് ഒരു മൂന്നോ നാലോ കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുടെ പാസ്പോർട്ട് കിട്ടും വളരെ പവർഫുൾ പാസ്പോർട്ട് ആണ് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വിസ ഓൺ അറൈവൽ കിട്ടും പല സ്ഥലത്തേക്കും വിസ ഇല്ലാതെ പോകാൻ സാധിക്കും അപ്പൊ അങ്ങനെയുള്ള പല ബെനിഫിറ്റുകളും ഉണ്ട് സോ ഇഫ് യു ഹാവ് മണി പ്ലീസ് ബൈ എ പാസ്പോർട്ട് ഫ്രോം ഹിയർ അല്ലാതെ തൊട്ടനും പിടിച്ചതിനും ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് എന്ന് അത് നമ്മുടെ രാജ്യത്തിന്റെ കുറ്റമായി കാണാതെ രാജ്യത്തിന്റെ കുറ്റമായി പറയാതെ രാജ്യത്തെ മാനം കെടുത്താതെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള നമുക്ക് മുമ്പ് യാത്ര ചെയ്ത ആൾക്കാരെ വേണം പറയാനായിട്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ നമ്മുടെ മുറ്റത്തും മുറ്റത്ത് എന്താ അതങ്ങനെ അതായത് ഒരിക്കലും ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ൂല അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് എന്നുള്ളത് എന്നെ കമോൺ മാൻ ഐ കെയർ ശബ്ദം സോ അങ്ങനെ അങ്ങനെ പറയുന്നത് പറയുന്നത് ശരിക്കും നമ്മൾ നമ്മുടെ നാടിനെ കുറ്റം പറയല്ലേ നമ്മുടെ നാടിനെ കുറ്റം പറയുമ്പോൾ കുറ്റം പറയുമ്പോ നമ്മുടെ നാട്ടിലെ മോശം പറയാം അങ്ങനെ പറയാതെ ദുരന്തനായി പോയി നമ്മുടെ പൂർവികരായിട്ടുള്ള യാത്രികർ നമുക്ക് മുന്നേ യാത്ര ചെയ്ത ആൾക്കാർ കാട്ടിക്കൂട്ടിയ കോപ്രായത്തിനും അവർ കാണിച്ച പ്രശ്നത്തിനും ഒക്കെയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത ഇന്ന് നമ്മുടെ വേൾഡ് ഇന്റർനാഷണൽ ഫെയിലൂർ ഡേ ആണ് അങ്ങനെ ഞാനും ഇന്റർനാഷണൽ ഫെയിലൂർ ഡേന് ഫെയിലായിരിക്കും എന്നുള്ള ഒരു ആഗ്രഹത്താൽ മാത്രം ഞാന് യൂറോപ്പിലോട്ട് വന്നതാണ് ഞാന് ബംഗ്ലാദേശും പാകിസ്ഥാനും അല്ലെങ്കിൽ ശ്രീലങ്കയും ചൈനയായിട്ടും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നത് ലോകത്ത് അഞ്ച് രാജ്യങ്ങൾ ഉണ്ടെന്ന് ഓർക്കണം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ദയനീയമാണ്